Hello dears, welcome back to another video. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ട് ഇരിക്കുന്നു അല്ലേ? 2 ദിവസമായിട്ട് നമുക്ക് നല്ല മഴയാണ്. എന്തായാലും നമ്മുടെ ചൂടൊക്കെ ഒന്ന് ശമിച്ചിട്ടുണ്ടല്ലേ? അപ്പം ഞാൻ ഇന്ന് വന്നത് വെറുതെ അല്ല, കളിക്കാൻ ഇഷ്ടമുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി ആപ്പ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. കൂട്ടത്തിൽ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്ത് കൊടുത്താൽ ഞങ്ങളിടുന്ന എല്ലാ വീഡിയോസിന്റെയും നോട്ടിഫിക്കേഷൻസ് കൃത്യമായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം വെച്ച് താമസിപ്പിക്കുന്നില്ല. നോക്സ് ഡൗൺ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണിത്. ഈ ഒരു ആപ്ലിക്കേഷൻ ഗെയിം കളിക്കാൻ ഇഷ്ടമുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇപ്പം മഴയൊക്കെ ആയിട്ട് വീട്ടിൽ വെറുതെ ഇരിക്കുന്ന ആളുകൾക്ക് സമയം സ്പെൻഡ് ചെയ്യാൻ പലരും ഗെയിമിനെ ആശ്രയിക്കാറുണ്ട്. അപ്പോൾ പല ആളുകളും ഗൂഗിളിലൊക്കെ വന്നിട്ട് സെർച്ച് ചെയ്യുന്നൊരു സംഭവമാണ് ഏറ്റവും ബെസ്റ്റ് ഗെയിംസ് ഏതാ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. ഈ ഒരു ഗെയിം നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് കളിക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഇതിനകത്തിൽ ഏകദേശം കുറേ ലോക്കുകളുണ്ട്. അതായത് 1 to 100 plus ലോക്കുകൾ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ലോക്ക് ഓരോന്നും നമ്മൾ അൺലോക്ക് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് അടുത്ത ഗെയിമിലേക്ക് പോകാൻ പറ്റൂ. അങ്ങനെ ലെവൽ 1, ലെവൽ 2 എന്ന് പറഞ്ഞിട്ടുള്ള കുറേ സെക്ഷൻസ് ഈ ഗെയിമിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഈ ഒരു ഗെയിമിന്റെ ഒരു എങ്ങനെയാണ് കളിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തിൽ തന്നെ ഒരു <clears throat> bubbles ഉണ്ടാവും. അത് കറക്റ്റായിട്ടുള്ള രീതിയിൽ നിങ്ങൾ ക്യൂബിൽ എന്താ പറയുക, ക്യൂബിലേക്ക് കറക്റ്റ് ഉന്നം വെച്ച് എറിഞ്ഞതിന് ശേഷം ആ ക്യൂബ് അടിച്ച് താഴെ ഇടുക എന്നുള്ളതാണ് ഈ ഒരു ഗെയിമിന്റെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള. അപ്പം അങ്ങനെ കുറേ ലെവൽസ് ഉണ്ട്. അതേപോലെ തന്നെ ഈ ഒരു ഗെയിം നിങ്ങൾക്ക് വെറുതെ സമയം പോകാനും അതേപോലെ തന്നെ വെറുതെ ഇരിക്കുന്ന ആളുകൾക്കൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് എൻജോയ്മെൻറ്റ്, എന്റർടൈൻമെൻറ്റ് കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ സഹായകരമായിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. 4.3 വരെ സ്റ്റാർ റേറ്റിംഗ് കിട്ടിയിട്ടുള്ള ആപ്ലിക്കേഷനാണ്. അതേപോലെ തന്നെ ഈ ഒരു ആപ്ലിക്കേഷൻ മില്യൺ കണക്കിന് ആളുകൾ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും പോസിറ്റീവ് റിവ്യൂ ആണ് കൂടുതലും ഇട്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉപയോഗിക്കാം. അതേപോലെ തന്നെ ചെറിയ MB മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടുത്ത സെഗ്മെൻറ്റിൽ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. ബൈ.